താബോർ മല, അവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ ഒരു മലയാണ് താബോർ മല. ഈ മലയുടെ മുകൾ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർ പോകുന്ന ബസ്സുകൾക്ക് പോകാൻ സാധ്യമല്ല. ബസ്സുകൾ പോയി പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുപോയി ഇട്ടിട്ട് അവിടെ നിന്ന് ചെറിയ വണ്ടികളിൽ ടെമ്പോ പോലെയുള്ളത് പന്ത്രണ്ട് പേര്, പത്ത് പേര്, പതിനാല് പേര് വരെ കയറാവുന്ന ടെമ്പോ ട്രാവലിലാണ് പിന്നീട് അവിടെ നിന്ന് ആ താബോർ മലയുടെ മേളിലേക്ക് പോകുന്നത്. ആ താബോർ മലയിലാണ് യേശു പ്രാർത്ഥിക്കാൻ പോയത്. തൻ്റെ ശിഷ്യന്മാരായ പത്രോസും യാക്കോബും യോഹന്നാനെയും കൂട്ടിക്കൊണ്ടാണ് യേശു പ്രാർത്ഥിക്കാൻ പോയത്. നമ്മളിന്ന് അവിടെ ചെല്ലുമ്പോൾ ഓർക്കുക, കാണുക, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്രയും നടന്ന് അതിൻ്റെ മേളിൽ കയറുക. പക്ഷേ എന്തുമാത്രം ത്യാഗം യേശു ചെയ്തു. തൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് കൂടെ എന്തോരം സഞ്ചരിച്ചു. ആ ഓരോ സഞ്ചരിക്കുന്ന അവസ്ഥയിലും യേശുവിൻ്റെ ആയിരിക്കുന്ന അവസ്ഥയിലും കിട്ടുന്ന അനുഭവം ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരായ പത്രോസും യാക്കോബും യോഹന്നാനെയും കൂട്ടിക്കൊണ്ടാണ് താബോർ മലയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോയത്. ആ പ്രാർത്ഥനയുടെ അനു ആ സന്ദർഭമുണ്ടായ അനുഭവമാണ് പത്രോസ്, യാക്കോബും യോഹന്നാനും തൻ്റെ സുവിശേഷത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. യേശു പ്രാർത്ഥനയുടെ സമയം മോശയും ഏലിയായും അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടിരുന്നവരുടെ പ്രതിനിധിയായി യേശുവിനോട് സംസാരിക്കുന്നു. മോസസ് മരിച്ച് അടക്കപ്പെട്ട അവരുടെ പ്രതിനിധി നെബോ പർവ്വതത്തിൽ മോസസിനെ മരിച്ച് അടക്കിയിരിക്കുന്നത്. അപ്പം മോസസിന് അവിടെ നിന്നുകൊണ്ട് വാഗ്ദത്ത നാട് കാണാനേ സാധിച്ചുള്ളൂ, വാഗ്ദത്ത നാട്ടിലേക്ക് വന്നെത്താൻ സാധിച്ചില്ല. ഇസ്രായേൽ ജനത്തെയും കൊണ്ട് സീനായി പുറപ്പെട്ട യാത്ര പുറപ്പെട്ട് മോസസ് തൻ്റെ ജനവുമായി ലക്ഷോപലക്ഷം ജനങ്ങളുമായി വന്ന് നെബോ പർവ്വതത്തിൽ വന്നു. അവിടെ വെച്ച് താൻ ആ വാഗ്ദത്ത നാട് കണ്ടു, കടന്നില്ല. എന്നാൽ മരണാനന്തരം മോസസ് ഈ സ്ഥലത്ത് വന്ന് യേശുവിനോട് സംസാരിക്കുകയാണ്.
താബോർ മലയിൽ. അപ്പം മരിച്ചവർ മൗനികളല്ല, നിത്യതയിലുള്ളവരുടെ അനുഭവത്തെക്കുറിച്ച് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഈ രൂപാന്തരീകരണം. അവിടെ നടന്ന സംഭവം ഒരാൾക്കും വെളുപ്പിക്കാൻ പറ്റാത്തവണ്ണം വെള്ള നിറഞ്ഞ ഭയങ്കര വെണ്മയുള്ള വസ്ത്രത്തെ അവിടെ തിളങ്ങപ്പെട്ടു. ഇവർ സംസാരിക്കുന്നു യേശുവുമായിട്ട്. യേശുവിൻ്റെ യെരൂശലേമിൽ വരുവാനുള്ള സംഭവത്തെക്കുറിച്ച് ഇവരെ സംസാരിക്കുന്നത് സാക്ഷ്യപ്പെടുത്തി. അപ്പം മരിച്ചവർ മൗനികളല്ല, നിത്യതയിൽ അവർ എന്നും പാർക്കുന്നു എന്ന് ആ വചനത്തിലൂടെ, ആ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. പർദീസയുടെ അവകാശം എവിടെയാണ്? പർദീസയുടെ അവകാശം. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പത്രോസ് പറയുകയാണ്, നമുക്കിവിടെ മൂന്ന് കൂടാരം സ്ഥാപിക്കാമെന്ന്. ആ മൂന്ന് കൂടാരം സ്ഥാപിക്കാമെന്ന് പറഞ്ഞു. ആ സംഭവം നടന്ന ആ സ്ഥലത്തിൻ്റെ നമ്മൾക്ക് രൂപാന്തരീകരണം എന്ന് പറയപ്പെടുന്ന അനുഭവം. അവിടെ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഗ്രീക്ക് ഓർത്തഡോക്സിൻ്റെ ഒരെണ്ണമുണ്ട്, കാത്തലിക് സഭയുടെ ഉണ്ട്. ഗ്രീക്ക് ഓർത്തഡോക്സിൻ്റെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമല്ല, അതിനുള്ള സൗകര്യം അവിടെ പെടുത്തിയിട്ടില്ല. കാത്തലിക്സിൻ്റെ ആ പള്ളി ഈ ടൂറിസ്റ്റുകൾ ചെല്ലുമ്പോൾ ചെല്ലുന്നതിനും കണ്ട് പ്രാർത്ഥിക്കുന്നതിനും മൂന്ന് ഭാഗമായി അത് പണിതിരിക്കുന്നു. കയറി ചെല്ലുമ്പോൾ മോശയുടെയും ഏലിയാവിൻ്റെയും പേരിൽ രണ്ട് പ്രധാനപ്പെട്ട ദേവാലയം. അങ്ങനെ മൂന്ന് കൂടാരം എന്നുള്ളതിനെ ആസ്പദമാക്കി മൂന്ന് ഭാഗമായി പണിതിരിക്കുന്ന ആ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ആ മലയുടെ മേളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവമാണ്. പോകുന്നവർ പറയുന്നത് എവിടെ പോയതിനേക്കാൾ ഞങ്ങൾക്ക് കൂടുതൽ അനുഭവമാണ് അവിടെ പോയത് എന്ന് പറയും. കാരണം ഏറ്റവും ഉയരം കൂടിയ മലയിലാണ് കയറുന്നത്. തണുപ്പ് കാലത്താണെങ്കിൽ തണുപ്പ് കൊണ്ട് അങ്ങോട്ട് എത്താൻ പറ്റാത്തതുകൊണ്ട് തണുപ്പായിരിക്കും. പക്ഷേ എന്നാലും അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന നല്ലൊരു അനുഭവം. ആ പള്ളിയുടെ സൈഡ് മേളിലായിട്ട് പ്രത്യേകം ഒരു ടെറസ്, ഓപ്പൺ ടെറസ് ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് ആ പ്രദേശം മുഴുവൻ കാണാൻ സാധിക്കും. അപ്പോൾ പള്ളിയിലെ പ്രാർത്ഥന ആ അനുഗ്രഹകരമായി ചിലപ്പോൾ കുർബാന അവിടെ വെച്ച് നടത്തും, പ്രാർത്ഥന നടത്തും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ആ പ്രദേശം മുഴുവൻ വീക്ഷിക്കും. മനോഹരമായ ആ കാഴ്ചയാണ് അതിൻ്റെ മേളിൽ നിന്ന് കാണുന്നത്. അപ്പോൾ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഓർമ്മപ്പെടുത്തുന്ന ഈ സംഭവം നടന്ന സുവിശേഷത്തിലുള്ള ആ ഭാഗത്തൂടെ ചെല്ലുന്നത് നമുക്ക് യേശുവിൻ്റെ ഈശോയുടെ ആ വചനത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന അനുഭവത്തിൻ്റെ സാക്ഷികളാകുവാൻ അനേകർക്ക് സാധിച്ചിട്ടുണ്ട്.
വൈദികർ, മേൽപ്പട്ടക്കാർ, പിതാക്കന്മാർ ഉൾപ്പെടെ എല്ലാവർക്കും അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന വലിയൊരു അനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ അനുഭവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നല്ല ഒരു അനുഭവത്തിൽ കയറി ഇറങ്ങി താഴെ വരുമ്പോൾ നമ്മൾ ഇത്രയും ഉയരത്തിൽ കണ്ടു കയറി എന്നുള്ള അനുഭവത്തിൽ താഴെ വന്ന് വരുമ്പോൾ ഉണ്ടാകുന്നത് മനസ്സിന് പ്രത്യേക സന്തോഷം. അവിടെ പാർക്കിംഗ് ഏരിയയിൽ ധാരാളം വാഹനങ്ങൾ വന്നിട്ട് പാർക്ക് ചെയ്ത് വരുമ്പോൾ ആൾക്കാർ ഓരോ ചെല്ലുന്നതിൻ്റെ ക്രമ നമ്പർ അനുസരിച്ച് ചെറിയ വണ്ടികളിൽ പോയി താഴെ എത്തി മടങ്ങുന്നവിടെ. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഒരു അനുഭവമായിരുന്നു ഈ താബോർ മല. അവിടെ നിന്നും നമ്മൾ പോകുന്നത് ഐഫ എന്ന സ്ഥലത്തേക്ക്. കർമ്മേൽ മല പോകുന്ന വഴിയുണ്ട്, കർമ്മേൽ പർവ്വതം. ആ കർമ്മേൽ പർവ്വതത്തിൻ്റെ ഭാഗം കർമ്മേൽ പർവ്വതത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഐഫയിലുള്ള മേളിലുള്ള പള്ളിയും ആ പ്രദേശവും. കർമ്മേൽ മലയിലുണ്ടായ അനുഭവം ദൈവത്തിൻ്റെ ആ വലിയ അനുഗ്രഹകരമായ കാഴ്ചപ്പാട്. ആ കടന്ന ആ മല വളരെ വിസ്താരമേറിയ വലിയ മലയാണ് കർമ്മേൽ മല. ആ മലയിൽ അന്നത്തെ കാലത്ത് ആളുകൾ എങ്ങനെയാണ് പാർത്തിരുന്നത്, അങ്ങോട്ട് വെള്ളം കിട്ടുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള വെള്ളം കൊണ്ടുപോയത് കൈസറിയ സിസേറിയ എന്ന സ്ഥലത്തു നിന്നും പ്രത്യേകം വെള്ളം കൊണ്ടുപോകാൻ അന്നത്തെ കാലത്ത് പണിത ക്രമീകരണങ്ങളുണ്ട്. അങ്ങനെയുള്ള ആ മൗണ്ട് കാർമലിലും അവിടുത്തെ പ്രത്യേകതയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഐഫ എന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ കർമ്മേൽ മലയുടെ ഭാഗം, കർമ്മേൽ മല കണ്ട് ഐഫ എന്ന സ്ഥലത്ത് ചെല്ലുന്നത് ഇന്ന് വലിയൊരു പട്ടണമാണ്. ടെല്ലവീവിനേക്കാൾ ജെറുസലേ ജെറുസലേമിനേക്കാൾ ജെറുസലേം പുണ്യസ്ഥലമായ ഒരു പട്ടണം. മറ്റ് ടെല്ലവീവ് എന്ന് പറയപ്പെടുന്നത് അവിടുത്തെ ഏറ്റവും മോഡേണായ സിറ്റി, അതിനേക്കാൾ വലിയൊരു സിറ്റിയാണ് ഐഫ. ഇസ്രായേലിൻ്റെ ആദ്യകാലത്ത് യെരുശലേം ദേവാലയത്തിനുള്ള തടികൾ വരെ കൊണ്ടുവന്നിരുന്നത് ടെല്ലവീവ് അടുത്തുള്ള ജാഫ എന്ന പോർട്ട് വഴിയാണ്. ഇന്ന് അവിടെ പോർട്ടില്ല. ഇന്ന് ഇസ്രായേലിൻ്റെ പോർട്ട് സ്ഥിതി ചെയ്യുന്ന പ്രധാന പോർട്ട് ഇരിക്കുന്നത് ഐഫയിലാണ്. ഐഫ പ്രധാന സിറ്റിയാണ്, പ്രധാന പോർട്ടാണ്. ആ ഐഫയിൽ സ്റ്റെല്ല മേരി ചർച്ച് മേളിൽ കയറുമ്പോൾ ഉണ്ട്. ആ കയറുന്ന പള്ളികൾ പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക. കാരണം ആ ഈ കർമ്മേൽ പർവ്വതത്തിൽ നടന്ന സംഭവം, അന്നത്തെ ജീവിതത്തിൽ ബാല് ദൈവത്തെ ആരാധിക്കാതെ ആരാധിച്ചിരുന്ന വിരുദ്ധമായി ഉള്ള ഏലിയാവ് ജീവിച്ചിരുന്ന കാലത്ത് ഏലിയാവിൻ്റെ ദൈവമാണ് വലുത് എന്ന് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. എന്നാൽ ബാല് ബാലിനോട് ബന്ധപ്പെട്ട ആ അന്നത്തെ വിഭാഗം പറഞ്ഞു, ഞങ്ങളുടെ ദൈവമാണ് വലുത് ബാല്. അപ്പോൾ ഏലിയാവ് പറഞ്ഞു, നമുക്ക് നോക്കാം ഏത് ദൈവമാണ് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പോൾ അഗ്നി ഇറങ്ങി അവിടെ പ്രാർത്ഥനയിൽ ബലിവസ്തു ആദരി കഴിക്കത്തക്കവണ്ണമുള്ള ബലിയെ ഏർപ്പെടുത്തി. ആ ബലി ഏർപ്പെടുത്തി ബാലിൻ്റെ ഊഴം വളരെയധികം പ്രാർത്ഥനയും കാര്യങ്ങളും നടത്തി, അഗ്നി വന്നില്ല. അതിനുശേഷം ഏലിയാവിൻ്റെ ഭാഗത്ത് വന്നു. ഏലിയാവ് പ്രാർത്ഥിച്ചു, ദൈവം അനു അതിശയകരമായി അഗ്നി ഇറക്കി അവിടെ ആ ബലി അർപ്പിക്കപ്പെട്ടു. അപ്പം അതോടുകൂടെ ആ ഏലിയാവിൻ്റെ ആ അനുഭവത്തോടുകൂടെ ആ കർമ്മേൽ മല വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന മല, കർമ്മേൽ മല. അപ്പം അങ്ങനെയുള്ള ആ കർമ്മേൽ മലയുടെ ഭാ പേര് ഇന്നും നിലനിർത്തത്തക്കവണ്ണം കത്തോലിക്ക സഭയിൽ കർമ്മലൈറ്റ് സിസ്റ്റേഴ്സുണ്ട്, അങ്ങനെ വിഭാഗമുണ്ട്. കർമ്മേൽ മലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ അനുഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് അതിനോട് ചേർന്ന് ഐഫയിലുള്ള സ്റ്റെല്ല മേരി ചർച്ചിൽ ഏലിയാവിൻ്റെ അവിടെ നിന്ന് ചെല്ലുക, പ്രാർത്ഥിക്കുക എന്നുള്ള അനുഭവത്തിൽ പോകുന്നു. അവിടെയുള്ള അനുഭവത്തിൽ സാക്ഷികളായി നമ്മ അവിടെ നിന്നും മടങ്ങി ഐഫയിൽ നിന്നും മൗണ്ട് കാർമലും എല്ലാം നമ്മൾ കണ്ട് മടങ്ങിപ്പോരുന്ന ഒരനുഭവമാണ്. ആ അത് കഴിഞ്ഞ് പോകുന്നത് നമ്മൾ തിരിച്ച് പോകുന്നത് ജെറുസലേമിലേക്ക് പോകുന്നവരാണ് കൂടുതൽ. എല്ലാ സ്ഥലങ്ങളും അവിടെ ചെന്ന് നമ്മൾ കണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി വരുന്നുവെങ്കിൽ നമ്മുടെ യാത്രയിൽ ദിവസങ്ങൾ കൂട്ടണം. ആ ദിവസങ്ങൾ കൂട്ടുമ്പോൾ താമസ സൗകര്യങ്ങളും വർദ്ധിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ചെലവ് കൂടുതലാണ്. എന്നാൽ ആ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെലവിൽ ഒതുങ്ങിക്കൊണ്ട് കാണാൻ പറ്റുന്ന സ്ഥലത്തിൻ്റെ ഭൂരിഭാഗം മാക്സിമം കണ്ട് വളരെ വേഗത്തിൽ തന്നെ കണ്ടുവരുന്ന രീതിയാണ് കേരളത്തിൽ നിന്ന് പോകുന്ന ഗ്രൂപ്പുകളൊക്കെ. എന്നാൽ യൂറോപ്പിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർ സന്ദർശിക്കുന്നത് വളരെ ഒരു ദിവസത്തിൻ്റെ പകുതി സമയം, അത് കഴിഞ്ഞ് അവർ കണ്ട് വിശ്രമം എടുത്തിട്ട് ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് അവർ ജീവിക്കും. അങ്ങനെ കൂടുതൽ ദിവസങ്ങളെടുക്കും. നമ്മൾ പോകുമ്പോൾ ഈ ഐറ്റിനറി എല്ലാവരും നോക്കിയിട്ട് അതിനകത്തുണ്ടോ ആ സ്ഥലം പോയോ ഈ സ്ഥലം പോയോ എന്നുള്ള ചോദ്യവും അതേക്കുറിച്ചുള്ള ആരോപണങ്ങളും വരുന്നു എന്നുള്ളതുകൊണ്ട് കൊണ്ടുപോകുന്ന എല്ലാ പ്രസ്ഥാനക്കാരും മാക്സിമം സ്ഥലം കാണിക്കാൻ ശ്രമിക്കും. അപ്പോൾ രാവിലെ നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങും, അല്ലെങ്കിൽ ഏഴരയ്ക്ക് ഇറങ്ങും. വൈകുന്നേരം ഏറ്റവും ചുരുങ്ങിയത് ആറ് മണിയെങ്കിലും ആകും. ആറ് മണി കഴിയും തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഉറങ്ങാനുള്ള സമയമാണ് ഹോട്ടലിൽ വരുന്നത്. എങ്കിലും ഭക്ഷണം കഴിക്കാൻ, വിശ്രമിക്കാൻ ആ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ നിർവഹിച്ച് കൂടുതൽ സ്ഥലങ്ങൾ കണ്ടുപോകുന്നു. അപ്പോൾ അവിടെ നിന്ന് വരുന്നവർ അതുകൊണ്ട് തന്നെ ആ നോർത്ത് സൈഡിൽ നിന്ന് പിന്നെ വരുന്നത് ജെറുസലേമിലേക്കാണ് വരുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ പോകുന്നവർക്കൊന്നല്ലേ പറ്റൂ. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങൾ കാണിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. സമയവും സാഹചര്യവും അനുസരിച്ച് തന്നെ പോകുന്നത് നേരെ ടെല്ലവീവ് എന്ന പട്ടണത്തിലേക്കാണ്. ടെല്ലവീവ് എന്ന സിറ്റി ആദ്യകാലങ്ങളിലുള്ള സിറ്റി അല്ല അത്. ആദ്യകാലങ്ങളിൽ അതിനോട് ചേർന്നുള്ള സിറ്റി ഞാൻ മുന്നമേ പറഞ്ഞു, പോർട്ടിരുന്ന ജാഫ എന്ന സ്ഥലം. ജാഫ സ്ഥലത്തോട് ചേർന്ന് പുതുതായി യഹൂദന്മാർ വളരെ മനോഹരമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മോഡേൺ സിറ്റിയാണ് ടെല്ലവീവ്. ഇസ്രായേലിൻ്റെ ക്യാപിറ്റലാക്കിക്കൊണ്ടാണ് അത് പണിതതെങ്കിലും ക്യാപിറ്റലായിട്ട് ഇന്നും ജെറുസലേം തന്നെ തുടരുന്നു. കാരണം ജെറുസലേമിൽ നിന്നും ക്യാപിറ്റൽ അങ്ങോട്ടേക്ക് മാറ്റിയാൽ പലസ്തീൻകാർ ജെറുസലേം അവകാശപ്പെടും. അങ്ങനെ പലസ്തീൻകാർക്ക് അത് കൊടുക്കാതെ യഹൂദന്മാരത് കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെടുത്താതെ ജെറുസലേം തന്നെ ക്യാപിറ്റലായി അവർ. എന്നാൽ എംബസികളെല്ലാവരുടെയും സ്ഥിതി ചെയ്യുന്നത് ടെല്ലവീവിലാണ്. ഇസ്രായേലിൻ്റെ ഇൻ്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ടെല്ലവീവിലാണ്. മെഡിറ്ററേനിയൻ സീയോട് ചേർന്ന് കിടക്കുന്ന ബീച്ച്, മെഡിറ്ററേനിയൻ സീയോട് ചേർന്ന് കിടക്കുന്ന ആ പ്രദേശം മനോഹരമാക്കി മനോഹരമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന സിറ്റി ടെല്ലവീവ്. അപ്പം ടെല്ലവീവിന് കഴിയുമ്പോൾ അതിനോട് ചേർന്ന് തടാ മെഡിറ്ററേനിയൻ സീയോട് ചേർന്ന് കിടക്കുന്ന ജാഫ എന്ന സിറ്റി, അവിടെ ക്രൈസ്തവ സഭകളുടെ പള്ളികളുണ്ട്, സ്കൂളുണ്ട്, ക്രൈസ്തവ സഭകളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, യഹൂദന്മാരുണ്ട്, മുസ്ലിംസുണ്ട്. എന്നാൽ ടെല്ലവീവിൽ മുസ്ലിമില്ല, ക്രിസ്ത്യാനിയില്ല. ജോലി ചെയ്യുന്നവരുണ്ടെങ്കിലും അത്രേ ഉള്ളൂ. അവിടെ ഉള്ളവർ മുഴുവൻ യഹൂദന്മാരാണ്. യഹൂദന്മാരുടെ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് ഓർത്തഡോക്സ് വിഭാഗം പറയപ്പെടുന്ന യഹൂദന്മാരുണ്ട്. അവരുടെ വേഷഭൂഷാദികളൊക്കെ പ്രത്യേകതയാണ്. ഹാറ്റ് വയ്ക്കും, മറ്റേ താടിയൊക്കെ ഇങ്ങനെ പിരിച്ച് തൂക്കിയിടും, ഉടുപ്പുകൾക്ക് തൊങ്ങലുകളുണ്ടാവും. അവരുടെ പ്രത്യേക രീതികളിലാണ്. അവരുടെ സ്ത്രീകൾ തലയിൽ മൂടി തുണി കെട്ടും. അവരുടെ രീതികൾ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ബന്ധപ്പെടില്ല. ഓർത്തഡോക്സ് ജ്യൂസ് അവരുടെ സമയം മുഴുവനും പ്രാർത്ഥനയ്ക്ക് എടുക്കുന്നവരാണ്.
മറ്റും യാതൊരു പ്രോഗ്രാമിനും അവർ പോകാൻ മുഴുവൻ സമയവും തന്നെ ഉറക്കം, കുടുംബജീവിതം, പ്രാർത്ഥന, ഈ മൂന്ന് ചുമതലേ അവർക്കുള്ളൂ. വേറെ ജോലിയില്ല. ഓർത്തഡോക്സ് ജ്യൂസ് ജോലിക്ക് പോകുന്നില്ല. അവർ പ്രാ അപ്പം ഗവൺമെൻറ്റിൽ നിന്ന് അവർക്ക് പ്രത്യേകം സാലറി പോലെ കൊടുക്കും ജീവിക്കാൻ. അപ്പോൾ അവർക്ക് ജോലിയില്ല. പക്ഷെ അവരുടെ ജോലി പ്രാർത്ഥനയും കുടുംബവും. അപ്പം വംശം വർദ്ധിക്കുക എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുടുംബത്തെക്കുറിച്ച് അവിടെ ഓർപ്പിച്ചത്, ഇവരുടെ ആ രീതികളെക്കുറിച്ച്. അപ്പം നമ്മുടെ ബൈബിളിൽ നമ്മൾ വിവാഹ ശുശ്രൂഷയിൽ പറയും, നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറയുവീൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമ്മളത് പാലിക്കപ്പെടുന്നുണ്ടോ? ഞാനത് വേറൊരു ദിവസം വേറൊരു ഭാഗത്ത് വരുമ്പോൾ അതേക്കുറിച്ച് ഞാൻ നമ്മുടെ ചിന്തയിലേക്ക് വരാം. ഇന്നിപ്പോൾ ഞാൻ യഹൂദന്മാരുടെ ആ ഒരനുഭവം, അവരുടെ വംശവർദ്ധനവിന് വേണ്ടി കുടുംബം അവരുടെ വലുത്, പ്രാർത്ഥന വലുത്, ഇതാണ് അവരുടെ ഡ്യൂട്ടി. അപ്പം അങ്ങനെയുള്ള ഓർത്തഡോക്സ് ജ്യൂസിൻ്റെ ക്യാപ് വയ്ക്കുന്ന തൊപ്പി, അവരുടെ പ്രത്യേകതരം തൊപ്പിയൊക്കെ ഉണ്ട്. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള തൊപ്പികളുണ്ട് അവർ വയ്ക്കുന്നത്. അപ്പം അതെല്ലാം ഉണ്ട്, അവർ ഭംഗിയായിട്ട് നടക്കുന്നവരാണ്. അങ്ങനെയുള്ള ഓർത്തഡോക്സ് ജ്യൂസ് ആരും ടെല്ലവീവ് സിറ്റിയിൽ വരുന്ന ഒന്നും ചെയ്യില്ല. അവർക്ക് അതിനോട് താല്പര്യമില്ല, മോഡേൺ സിറ്റിയോട്. അങ്ങനെയുള്ള ജീവിതം അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആരും അവിടെ വരുന്നില്ല. ലിബറലായിട്ടുള്ള യഹൂദന്മാരാണ് അവിടെ ഉള്ളത്. ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരും എല്ലാ രീതികളിലും അതിൻ്റെ വളർച്ചയ്ക്ക്, ഇസ്രായേലിൻ്റെ വളർച്ചയ്ക്ക് തക്കവണ്ണം പ്രവർത്തിക്കുന്നവരുമാണ് ടെല്ലവീവിലുള്ളവർ. അവിടെ റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളുമാണ് കൂടുതൽ. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന ഒരു സ്ഥലമാണ് ടെല്ലവീവ്. എയർപോർട്ടിൻ്റെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ടെല്ലവീവിലാണ്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഡൊമസ്റ്റിക് എയർപോർട്ടുകൾ മാത്രമേ ഉള്ളൂ ഇസ്രായേലിൽ. ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അത് ടെല്ലവീവിലാണ്. ആ എയർപോർട്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ലോദ് എന്നാണ്. L O D, Lod. ഞാനത് പ്രത്യേക സ്ഥലത്തിൻ്റെ പേര് പറയാൻ കാരണമുണ്ട്. നമ്മൾ ക്രിസ്തീയ സഭകളുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ലോദ്. അപ്പോൾ ഐഫയിൽ കഴിഞ്ഞ് ഞാൻ ലോദിലേക്ക് വരാം. ഐഫയുടെ പ്രത്യേകത ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു, പോർട്ടിരുന്നത് അവിടെയാണ്. യെരുശലേം ദേവാലയത്തിന് പണിക്കുള്ള തടികളെല്ലാം വിദേശത്ത് നിന്ന് കൊണ്ടുവന്നത് ആ പോർട്ട് വഴിയാണ് ജെറുസലേമിലേക്ക് പോയത്. എന്നാൽ നമുക്ക് പ്രധാനപ്പെട്ടത് അവിടെ കാര്യങ്ങളുണ്ട്. പത്രോസ് തുകൽക്കാരൻ സൈമണിൻ്റെ വീട്ടിൽ അവിടെ താമസിക്കുന്നു, ജാഫയിലായിരുന്നു. ആ താമസിക്കുന്ന പത്രോസിന് ഒരു ദർശനമുണ്ടായി. തുപ്പട്ടിയിലിറക്കുന്ന കാണുന്ന ദർശനം. പലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ, കഴിക്കില്ലാത്ത ഭക്ഷണങ്ങൾ പത്രോസിന് തുപ്പട്ടിയിലിറക്കി കൊടുക്കുമ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നു.
എന്താണ് ആ തുപ്പട്ടിയിലിറക്കി കണ്ടതിൻ്റെ ദർശനത്തിൻ്റെ കാരണം? വിജാതീയനാണ് കൊർണേലിയോസ്. ആ കൊർണേലിയോസിനെ ഈ സഭയിൽ ചേരാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് അനുവദിക്കുന്നില്ല. പക്ഷെ ദൈവം യേശു ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാൻ നല്ലതെന്ന് കണ്ടതിനെ കളയരുത് എന്നുള്ള ആ ഒരു അർത്ഥമാണ് ആ ദർശനത്തിൽ കാണുന്നതും. അടുത്ത ദിവസം രാവിലെ കൊർണേലിയോസിൻ്റെ ആളുകൾ അയച്ച് പത്രോസിനെ കൂട്ടിക്കൊണ്ടുവരാൻ വരുന്നത്. അങ്ങനെ തോൽക്കാരൻ സൈമൻ്റെ വീട്ടിൽ കിടക്കുന്ന പത്രോസ് ദർശനം കണ്ടു. ആ ദർശനമനുസരിച്ച് അടുത്ത ദിവസം കൊർണേലിയോസിൻ്റെ ആളുകൾ വന്നു. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് പത്രോസ് അവിടേക്ക് പോയി കൊർണേലിയോസിനെ, വിജാതീയനായ കൊർണേലിയോസിനെ സഭയിൽ ചേർത്തു. അങ്ങനെ ആ സഭയിൽ ചേർത്തുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും എല്ലാം ഇന്ന് ക്രൈസ്തവ സഭയിൽ അംഗമാകാൻ സാധിച്ചത്. അല്ലെങ്കിൽ അത് യഹൂദന്മാരിൽ മാത്രം ഒതുങ്ങിപ്പോകും. അങ്ങനെ ഒതുങ്ങിപ്പോകാതെ വിവിധ രാജ്യങ്ങളിലേക്ക് സുവിശേഷം അറിയിക്കുവാൻ ശിഷ്യന്മാർ പോയി സുവിശേഷം അറിയിച്ചു. നാനാ ജാതി മതസ്ഥർ എല്ലാവരുമുള്ള സമൂഹത്തിൽ അനേകം സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികളായി ആ ക്രിസ്തുമതത്തോട് ചേർന്ന് വന്നു. ആ കൊർണേലിയോസിനെ അന്ന് പത്രോസ് പോയി കണ്ട് എടുത്തതാണ്. ആ പത്രോസ് അവിടെ ആയിരിക്കുമ്പോൾ തബിതയെ ഉയർപ്പിച്ച ഒരു അനുഭവമുണ്ട്. അതും ജാഫയിൽ തന്നെയാണ് തബിതയെ ഉയർപ്പിക്കുന്നത്. അപ്പം മരിച്ചുപോയ തബിതയെ പത്രോസ് ഉയർപ്പിച്ച അനുഭവം. ഈ അനുഭവത്തിൻ്റെ പേരിൽ അവിടെയുള്ള പള്ളി കാത്തലിക് ചർച്ചാണ്. അതിന് സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് എന്ന് പേര് വന്നു. ആ പേര് വരുന്ന പള്ളിയുടെ പ്രത്യേകത, അത് കടൽ മെഡിറ്ററേനിയൻ സീയോട് ഫേസ് ചെയ്ത് പണിതിരിക്കുക. അവിടെ നിന്ന് സുവിശേഷം വിവിധ രാജ്യങ്ങളിലേക്ക് പോയതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. തബിതയെ ഉയർപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് ദർശനം തുപ്പട്ടിയിലിറക്കിയത് പത്രോസ് കണ്ടതിൻ്റെ അനുസരിച്ച് ആ പള്ളിയുടെ പ്രത്യേകതയിൽ അനേകം ആളുകൾ അവിടെ ടൂറിസ്റ്റുകൾ വന്നു പോകുന്നു. ആ ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന കൂട്ടത്തിൽ ഇവിടെ നിന്നും പോകുന്നവരും വളരെ കുറ വളരെ കുറഞ്ഞാണ് അവിടെ പോകാറുള്ളൂ. എങ്കിലും അതൊരു നല്ല കാഴ്ച. പഴയ പോർട്ടിരുന്ന ഭാഗം, ജാഫയുടെ ഭാഗം, ടെല്ലവീവിൻ്റെ ഭാഗം കണ്ട് പോരുമ്പോൾ ജെറുസലേമിലേക്ക് മടങ്ങുന്ന വഴിയാണ് ഈ international airport, Tel Aviv airport. ഞാൻ ആദ്യം പറഞ്ഞു ടെല്ലവീവ് എയർപോർട്ടിനെ കുറിച്ച് പറഞ്ഞ ആ സ്ഥലം ലോദ് എന്ന് പറഞ്ഞു. എന്താണ് ലോദിനെക്കുറിച്ച് പറയാനുള്ളത്?
ഗീവർഗീസ് സഹദ ഒരു പടയാളിയായിരുന്നു. ഗീവർഗീസ് സഹദ ഒരു പടയാളിയായിരുന്നു. റോമൻ പട്ടാളത്തിൽപ്പെട്ടയാളാണ്. റോമാക്കാരുടെ സാമ്രാജ്യത്തിൻ്റെ ആ അനുഭവത്തിലാണ് ഗീവർഗീസ് സഹദ ആ സന്ദർഭം പടയാളിയായി അവിടെയായിരുന്നു. ഗീവർഗീസ് സഹദായുടെ ചരിത്രം പറയുമ്പോൾ ഗീവർഗീസ് സഹദായുടെ പിതാവ് ടർക്കിക്കാരനും മാതാവ് പലസ്തീൻകാരിയുമാണ് ചരിത്രത്തിൽ ഒരു ഭാഗം പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ജനിച്ചത് ഗീവർഗീസ് സഹദ ടർക്കിയിൽ കപ്പദോക്കിയ എന്ന സ്ഥലത്താണ്. ആ കപ്പദോക്കിയയിൽ ഇന്നും ഗീവർഗീസ് സഹദയുടെ പേരിലുള്ള പള്ളിയും അതിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജോലി ചെയ്തിരുന്നത് റോമൻ പട്ടാളത്തിലായിരുന്നു. മരിച്ചതും അവിടെ അടക്കിയതും ഈ ലോദിലാണ്. ലോദ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ സ്ഥലത്തിൻ്റെ പേരാണ് ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇരിക്കുന്ന സ്ഥലവും. നമ്മൾ വരുമ്പോൾ യെരുശലേമിലേക്കുള്ള യാത്രയിൽ, ടെല്ലവീവിൽ നിന്ന് യെരുശലേമിലേക്കുള്ള യാത്രയിൽ ഒരു ഭാഗത്ത് ഇടതുവശത്ത് എയർപോർട്ട്, വലിയ എയർപോർട്ട്, നവീകരിച്ച പുതിയ മോഡേൺ എയർപോർട്ടാണ്, ഭയങ്കര നല്ല എയർപോർട്ടാണ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. അതിൻ്റെ റൈറ്റ് സൈഡ് ഒരു ചെറിയ വില്ലേജാണ്. ആ വില്ലേജിൻ്റെ ലോദ് എന്ന ആ വില്ലേജിൻ്റെ ആ ചെറിയ ഗ്രാമത്തിൽ അർമേനിയൻകാരുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കകത്താണ് ഈ സെൻറ്റ് ജോർജിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ അർമേനിയൻ സഭ പ്രത്യേകിച്ച് പ്രാർത്ഥന തീർത്ഥയാത്ര വരുന്നവരെയൊക്കെ സന്തോഷമാണെങ്കിലും അവർ ലിമിറ്റഡ് ടൈമിലേ അവരെ സ്വീകരിക്കുകയുള്ളൂ. അപ്പം ആ പള്ളിയിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും ടൈം കിട്ടാ കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് പലരും അങ്ങോട്ട് പോകാൻ പറ്റാറില്ല, പോകാറില്ല. അപ്പം എന്നാൽ ആ സമയം കിട്ടുന്നുവെങ്കിൽ ആ പള്ളിയിലും ഗീവർഗീസായുടെ ആ തിരുശേഷിപ്പ് അല്ലെങ്കിൽ കബറിടം സ്ഥിതി ചെയ്യുന്ന ആ പള്ളിയും സന്ദർശിക്കാൻ ഒരു പ്രധാന സ്ഥലമായി പോകാൻ പറ്റുമ്പോൾ പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ലോദിൻ്റെ പ്രത്യേകതയും കൂടി ഞാൻ പ്രത്യേകം പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ യാത്രയുടെ ഇന്നത്തെ ഈ യാത്രയിൽ നമ്മൾ കണ്ടുവന്ന സ്ഥലങ്ങളിൽ നമ്മൾ മൗണ്ട് കാർമൽ, അതിനു മുമ്പ് മൗണ്ട് താബോർ, ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട താബോർ മലയും കർമ്മേൽ പർവ്വതവും കഴിഞ്ഞ് ഉള്ള യാത്ര. ഹൈഫയുടെ പ്രത്യേകത അറിഞ്ഞ ടെല്ലവീവിൽ വന്നു, ടെല്ലവീയുടെ പ്രത്യേകത കഴിഞ്ഞു. നമ്മൾ ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ്. തുടർന്ന് പോകുന്ന വഴിയുള്ള ഓരോ സ്ഥലങ്ങളും പ്രത്യേകിച്ചുള്ള സ്ഥലങ്ങളുണ്ട്. അത് ആ സ്ഥലങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഇതുവരെ എല്ലാവർക്കും ഇതിൽ പങ്കാളികളായവരുടെ പ്രാർത്ഥന ഉണ്ടാകാൻ സമൂഹത്തിന് വേണ്ടി, അവരവർ നിൽക്കുന്ന വിശ്വാസത്തിനും ആ വിശ്വാസത്തിൽ നിൽക്കുന്ന സഭയ്ക്കും വേണ്ടി, ആ സഭയിലെ വൈദികർക്ക് വേണ്ടി, പ്രധാന ആചാര്യന്മാർ, പിതാക്കന്മാർക്ക് വേണ്ടി എല്ലാ ശക്തി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കണം. നമുക്കെല്ലാവർക്കും പരിശു ആത്മാവുണ്ട് എല്ലാ മനുഷ്യരിലും. എന്നാൽ ക്രൈസ്തവ സഭയിൽ നാം വിശേഷിക്കപ്പെടുന്നത് നമുക്കെല്ലാവർക്കും മാമോദീസയിലൂടെ പരിശുദ്ധാത്മാവ് ലഭിച്ചിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം ഈ യാത്ര, നസ്രേൻ്റെ വഴിയിലൂടെ യാത്ര പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇനി അടുത്ത നാളുകളിലും ചിന്തിച്ച് പ്രാർത്ഥിച്ച് സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാം കരുണ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. രോഗശമനത്തിന് വേണ്ടി പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. സഹായം ചെയ്യാൻ നമുക്ക് കിട്ടുന്ന അവസരം, ആരെ സഹായിക്കുമെങ്കിൽ ആരെ എന്നില്ല, സഹായിക്കാൻ കിട്ടുന്ന അവസരത്തിൽ നിങ്ങൾ ആ കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മുടെ യാത്ര തുടരാം.